മിക്കവരും നമുക്ക് ഡെഡായി പോയി. പാമ്പിന്റെ സ്കിന്ന് പോലത്തെ ഡിസൈനുള്ള ഒരു ഗാർ കടിച്ച് പാതി ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഇവന്റെ സ്വഭാവം പറയാൻ പറ്റൂല.
കടി.
ആ ആ ഓ അയ്യോ, സൂപ്പറായിരിക്കുന്നു കേട്ടോ. അപ്പൊ അതെ, നമ്മൾ നമ്മളെ കിളികളുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ ഞാനുണ്ട്, നിധിയുണ്ട്, കാർത്തുണ്ട്. അപ്പൊ നമ്മൾ ഇന്നതെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ടാങ്കിന്റെ അകത്ത് രണ്ട് ഗസ്റ്റുകളുണ്ടെന്ന്. ആ രണ്ട് ഗസ്റ്റുകൾ നമ്മൾ തൽക്കാലം എടുത്ത് മാറ്റിയതേ അതിൻ്റെ അകത്ത് ദോ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമുക്ക് ഇതിൻ്റെ അകത്ത് പാമ്പിന്റെ തൊലിയുള്ള ഫിഷ് ഉണ്ട്. അത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ? ഇല്ല. കാർത്തു ഏതാണെന്നൊന്ന് ആലോചിക്കാൻ പറ്റുമോ?
നൈഫ് ഫിഷ് ആണോ?
പാമ്പിന്റെ സ്കിന്ന് പോലത്തെ ഡിസൈനുള്ള ഒരു ഫിഷ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉണ്ട്. എന്താണ്, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഇല്ല. ഓക്കെ, അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഷവനസ് ഒന്നുമല്ല, ഞാനത് കാണിച്ചു തരാം. അതോടൊപ്പം തന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നമ്മളെ പാക്കുവിനെ കൊണ്ട് നമ്മളിത് ഈ ടാങ്കിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി പോവുകയാണ്. പാക്കു പഴയതുപോലെ പിന്നെയും പ്രശ്നക്കാരനാവോ? അതായത് വയ്യാണ്ടാവോ?
നോ.
എന്താ?
സ്പോട്ടഡ് നമ്മൾ മാറ്റിയില്ല.
യെസ്. അപ്പോൾ നമ്മൾ സ്പോട്ടഡ് അതിൻ്റെ അകത്താക്കി നമ്മൾ പുതിയ നെറ്റൊക്കെ സെറ്റ് ചെയ്ത കേട്ടോ. അതെ, നമ്മൾ മോൺസ്റ്റർ ടാങ്ക് അപ്പോൾ ഓപ്പൺ ചെയ്യുകയാണ്. അതിൻ്റെ അകത്ത് ആൾക്കാരും എല്ലാവരും ഉണ്ട്. നമ്മളെ പുതിയ ആൾ ആരാണെന്ന് കാണിച്ചു തരാം. പുതിയ രണ്ട് പേരുണ്ട്. നിധി, പുതിയ രണ്ട് പേരെ എവിടെ നിന്നാണ് കിട്ടിയത്?
എന്റെ കൂടെ വർക്ക് ചെയ്യണ ചേച്ചിയുടെ മോൻ തന്നത്.
അതെ, നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറായ നമ്മുടെ പയ്യൻ നമുക്ക് തന്നു വിട്ടതാണ്, ശ്രീയാണ് കേട്ടോ. അപ്പോൾ ശ്രീ, thank you. അപ്പോൾ നമുക്കിന്ന് നമ്മളെ പാമ്പിൻ്റെ തൊലിയുള്ള നമ്മളെ മോൺസ്റ്റർ ഫിഷിനെ കാണണം. നമ്മളെ പാക്കു ഏകദേശം 3 മാസത്തിന് ശേഷം, ട്രീറ്റ്മെൻറ്റിന് ശേഷം നമ്മളെ പാക്കുവിനെ തിരിച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെയുള്ളതെല്ലാം നിങ്ങൾ വഴിയേ കണ്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീട്ടിലോട്ട് പോകാം. ആദ്യം തന്നെ ഈ ഗ്ലാസ് ടാങ്ക് എടുത്ത് നമുക്ക് മുകളിലോട്ട് വയ്ക്കണം. അപ്പോൾ ആ ബക്കറ്റ് എടുക്കാൻ വേണ്ടി പോണ കൂട്ടത്തിൽ നമുക്ക് പാക്കുവിനെ കൂടി എടുത്തിട്ടിടാം. അപ്പോൾ അതെ, അവനെ എടുത്തു. ഓക്കെ, അതെ, ആദ്യം തന്നെ ഇവനെ തന്നെ വെച്ച് തന്നെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. നമ്മളെ ഗ്ലാസ് ടാങ്ക് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ കിടത്തിയാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്ലാസ് ടാങ്ക് സെറ്റ് ചെയ്തത് കേട്ടോ. അവനെ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാം. ഓ ഓ ഓക്കെ, ഓ നമ്മളെ പാക്കുവിനതെ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്ത കേട്ടോ. അതോടൊപ്പം തന്നെ അതെ നമ്മളെ ലക്കിയുണ്ട്. ലക്കിയേ, ലക്കി ഫിഷിനെയൊക്കെ കണ്ടോ? എന്ത് തോന്നുന്നു നിങ്ങൾ രണ്ടുപേർക്ക്? അവൻ്റെ അസുഖം മാറിയോ?
ഓ മാറി.
സൂപ്പറായിട്ട് മാറിയല്ലേ? ഇനി അവനെ ടാങ്കിലോട്ട് റിലീസ് ചെയ്യാലോ.
യെസ്.
പക്ഷെ അവ ഇങ്ങനെ റിക്കവർ ആവും നമ്മൾ പ്രതീക്ഷിച്ചില്ല. സൈസ് വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ എന്തായാലും അതിനെടുത്ത് നമ്മൾ ആദ്യത്തെ നമ്മളെ ഫിഷിനെ ഈ ഗ്ലാസ് ടാങ്കിലിട്ട് കാണിച്ചു. അവൻ്റെ അടുത്ത് അതിൻ്റെ അടുത്തേക്ക് റിലീസ് ചെയ്യണത്. അവൻ്റെ ഫിന്നൊക്കെ റെഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാണ്. ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞ കേട്ടോ. കണ്ടോ, ഓ നല്ല അടിപൊളി സൈസായി അവൻ. കണ്ടില്ലേ, നമ്മളെ കയ്യിലിപ്പോൾ തികയുന്നില്ല അവനെ. പോട്ടെ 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 പോട്ടെ. പീക്കോക്കിനൊക്കെ നമുക്ക് അവസാനം കാണിക്കാം. ഇപ്പം പിടിക്കേണ്ടത് നമുക്ക് കുഞ്ഞുങ്ങളെയാണ്. ഓരോന്നിനും ഓരോന്നിനായിട്ട് പിടിക്കാൻ വേണ്ടി പോകാൻ കേട്ടോ. നിങ്ങൾ ആരും ശ്രദ്ധിച്ചായിരുന്നു, നമ്മളെ കൂടെയുള്ള ഫിഷുകളെ നൈഫ് ഫിഷ് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, സ്കിന്നിൽ ചെന്ന് കടിക്കുന്നുണ്ട്. ദേ നമ്മളെ കുഞ്ഞ് ഫിഷിനെ നമ്മൾ എടുക്കുകയാണേ. നമ്മുടെ നൈഫ് ഫിഷ് സൈസ് വെച്ചോ, അവനെ കാണിച്ചു തരാം. ദേ നമ്മൾ ഈ ടാങ്കിലേക്ക് ഇടുകയാണേ.
ഓക്കെ, അവൻ്റെ ഫിന്നൊക്കെ പോകുന്നുണ്ട്, അവൻ നീന്തി പോകുന്നത് ഭയങ്കര രസമായിട്ടുണ്ടല്ലേ. അവൻ്റെ ഹെഡൊക്കെ വന്നിട്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. വലുതായിട്ടുണ്ടോ? സൈസ് വെച്ചോ?
കൊച്ചു.
സൈസ് വെച്ചല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഗ്ലാസ് ടാങ്കിനകത്ത് ഇട്ട് കാണിച്ചാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ നമ്മളെ ഫിഷസിനെ. നമുക്കിനി അടുത്ത ആളെ പിടിക്കാം കേട്ടോ. ഇവനെ അങ്ങ് തുറന്നു വിടാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മളെ പുതിയ രണ്ട് ഗസ്റ്റുകളെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് തുറന്നു വിടാൻ വേണ്ടിയിട്ട്. അവൻ ഭയങ്കര ബഹളമാണ് കേട്ടോ. എത്ര കുഞ്ഞിലെ മേടിച്ചിട്ട് വന്നതാണെന്നോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വലുതായി. ഇതേ ആ പോട്ടെ, നമ്മളെ ഹൈബ്രിഡ്.
ഹൈബ്രിഡിനല്ലേ ചേട്ടൻ കയ്യിൽ ഫുഡ് കൊടുക്കണത്.
യെസ്, നമ്മളെ ഹൈബ്രിഡിനെ ഇതിൻ്റെ അകത്ത് ഇട്ട് കേട്ടോ. അവനെ നോക്കിക്കേ, ഓ സൂപ്പറായിരിക്കുന്നത് കേട്ടോ. അതായത് ഹെഡ് വരെ നമ്മളെ ഷെവൽനോസും ബാക്കി നമ്മളെ റെഡ് ടെയിലിൻ്റെ കളറുമാണ് കേട്ടോ കയറി വരുന്നത്. ടോപ്പ് ആംഗിളിൽ നോക്കട്ടെ, ടോമി റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ട്. ദേ ഇവിടെ കൂടെ നോക്കിക്കേ, അടിപൊളി കേട്ടോ. അവന് ഫുഡ് കൊടുക്കുന്നത് സെപ്പറേറ്റ് ഇട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നിധി എപ്പോഴും കളിയാക്കുന്നത് കേട്ടോ. കുഞ്ഞായതുകൊണ്ടേ നമ്മളെ പീകോക്ക് ബാസ് ഫുഡ് കഴിക്കാൻ സമയം കൊടുക്കത്തില്ല. അതോ പോയി. ഇനി അടുത്തത് കിട്ടി.
അയക്ക്.
ആ ദേ അവനെ കിട്ടിയിട്ടുണ്ട്. ഓ യെസ്, അവനപ്പം എൻ്റെ അകത്ത് ഇട്ടു. ഇത് നമുക്ക് തിരിച്ചങ്ങ് കിട്ടാൻ കേട്ടോ. അവൻ്റെ അവരെ ഒളിസ്ഥലമാണത്.
ഇത് സൈസ് വെച്ചു.
നല്ല സൈസ് വെച്ചല്ലേ അവൻ. എൻ്റെ അമ്പോ, അവൻ്റെ ഹെഡ് നോക്കിക്കേ. തീരെ കുഞ്ഞിലെ കൊണ്ട് ഇട്ടിരുന്നില്ലായിരുന്നോ? ഇതിൻ്റെ താഴെ അത് ഇവിടെയൊക്കെ കൊണ്ട് ഫിന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. ഓ ഇവനെ തൊടുമ്പോ എന്നെ ഭയങ്കര രസം കേട്ടോ. ഇവനെ കാണിച്ചില്ല, ഇവൻ്റെ കൂട്ടത്തിലുള്ള ആളല്ലേ സ്പോട്ടഡ്. അപ്പൊ സ്പോട്ടറിനെ പിടിക്കാം, അവനെ അങ്ങ് വിട്ടേക്കാം. എടാ എടാ തൊട്ട് നോക്കണോ നിധി? ഭയങ്കര രസമായിട്ടുണ്ടല്ലേ ഇപ്പൊ അവൻ്റെ സ്കിന്ന്. നിധി തൊട്ട് നോക്ക്. നിധി തൊടാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ആളൊരു ചാട്ടം ചാടി കേട്ടോ.
അതവൻ പിതുക്കി കൊടുത്തെന്ന് തോന്നുന്നു.
ചാടി ഒരു പോക്ക്. നമ്മളെ ഗാറൂട്ടൻ്റെ ഇവിടെ കിടപ്പുണ്ട്. ഗാറിനെ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അവൻ എന്തായാലും നമ്മൾ ടാങ്കിലോട്ട് കയറ്റി നടക്കത്തില്ല.
നടുവളയും.
ആ അതെ, ഇത്രേ പറ്റൂല എനിക്ക്. നമ്മളെ വലയൊന്നും ഇല്ല, ഇവനെ ഉൾക്കൊള്ളുന്നൊരു വലയും നമ്മളതിൽ ഇപ്പം ഇല്ല. അപ്പൊ അവനെ ഇനിയിപ്പോൾ അധികം ദേ ബുദ്ധിമുട്ടിക്കുന്നില്ല. അവൻ അടിപൊളിയായ കേട്ടോ. ആ പോട്ടെ പോട്ടെ, ഞാനൊന്നും ചെയ്തില്ല, പോട്ടെ. നമ്മളെ സ്പോട്ടിനെ പിടിക്കുകയാണ് കേട്ടോ. നേരത്തെ അവനെ പിടിച്ച പോലെ തന്നെയാണ് ഇവനെയും പിടിച്ചത് കേട്ടോ. ഓ എടാ, അവനെയും കാട്ടി ഇവൻ സൈസ് വെച്ചു.
ഓ, അത് ലൈവല്ലേ ഇപ്പോഴും.
എൻ്റെ അമ്പോ, സൂപ്പറായിട്ട് സൈസ് വെച്ചു കേട്ടോ. മറ്റേ നമ്മൾ ആൽബിനെയും കാട്ടി സൈസ് ഉണ്ട് അവന്.
പക്ഷെ നീളം കുറവാണെന്ന് തോന്നുന്നു.
പക്ഷെ സൈസ് ഉണ്ടല്ലേ?
വണ്ണമുണ്ട്.
ആ പക്ഷെ നീളം കുറവാണ്.
ആൽബിനോ വണ്ണം.
അവൻ്റെ ഇപ്പൊ അനങ്ങാതെ കിടപ്പുണ്ട് കേട്ടോ. ഓ അവൻ്റെ ഹെഡൊക്കെ നോക്കിക്കേ. എൻ്റെ അമ്പോ സൂപ്പറല്ലേ. അവൻ്റെ ഫിന്ന് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി അവനെ കുറച്ച് ചേർത്ത് നിർത്താൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ കൈയിടുമ്പോഴത്തേക്കും അവൻ ചിലപ്പോൾ ഓടാൻ ചാൻസ് ഉണ്ട് കണ്ടോ.
അപ്പം അവനെ അങ്ങ് റിലീസ് ചെയ്യാം. പോട്ടാ.
ഓടിപ്പോയി താവളത്തി ഒളിച്ചോ.
അതെ, അടുത്ത നമ്മുടെ യെസ്, അങ്ങനെ അവനെ കിട്ടി.
ഓസ്കാർ
അവൻ ഭയങ്കര അടിയാണ് കേട്ടോ, അവൻ ഭയങ്കര ബഹളമാണ്. ഓ, നമ്മളെല്ലാവരും കുളിപ്പിച്ച് കളയും കേട്ടോ. Okay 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 okay. ഓ okay. ഓ, അവനങ്ങനെ റിലീസ് ചെയ്തു. ഫിന്നിൻ്റെ ഇത് നോക്കിയേ, ട്രാൻസ്പെറൻ്റ് അല്ലേ അതിൻ്റെ ചിറക് വന്നിട്ട്. ഓ, ഇത് വെയിൽറ്റെയിൽ. അന്ന് നമുക്ക് ഡെഡായി പോയതിന് ഇത്ര സൈസ് ഇല്ലായിരുന്നല്ലോ.
അത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
കോപ്പറിലെല്ലാം
അത് അത്ര ഉള്ളതുകൊണ്ടാണ് ഗാർ അറ്റാക്ക് ചെയ്തത് കേട്ടോ. ഗാർ കടിച്ച് പാതി ഇല്ലാണ്ടാക്കി കളഞ്ഞു. എന്റെ ഫിന്നൊക്കെ നോക്കിക്കേ. ആ, അങ്ങനെ കിടന്നു, അങ്ങനെ കിടന്നു. ഒന്ന് നോക്കട്ടാ നിന്നെ. വെയിലടിക്കുമ്പോൾ സൂപ്പർ കളറാണ് കേട്ടോ അവൻ. ദേ ഇപ്പം പിന്നെ അങ്ങ് വിടാം, ബഹളമൊന്നും ഉണ്ടാക്കിയില്ല.
ഏട്ടൻ കൈ. ഓക്കെ.
വിട്ടാ കേട്ടെ. ഓക്കെ, അവൻ പോയി. ദേ അപ്പം അടുത്ത ആളെ പിടിച്ചു. ഓക്കെ, ഇവനെ ഈ ടാങ്കിലിട്ടാൽ ഓ ഓ അവന് തിരിയാൻ പറ്റുന്നില്ല. അവന് തിരിയാൻ പറ്റാണ്ട് കിടക്കുകയാണ് കേട്ടോ. നോക്കിക്കേ, അവൻ നല്ല സൈസാണ് കേട്ടോ. നമ്മളെ ഫിഷസ് എല്ലാം ഇപ്പം ഈ സൈസ് ഉണ്ടല്ലേ. നമ്മളത് നോക്കിയാണ് വാങ്ങിച്ചത്. നമുക്ക് 2 കുഞ്ഞുങ്ങളെ ഉള്ളൂ, ബാക്കി എല്ലാ ഫിഷസും ഈ സൈസാണ് കേട്ടോ. അല്ലെങ്കിൽ കൂടെ ഉള്ളവന്മാരെ തന്നെ കടിച്ചില്ലാണ്ടാക്കി കളയും. ഓക്കെ, ബമ്പ് കണ്ടിട്ട് എനിക്ക് മെയിൽ പോലെ തോന്നിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അറിയാനുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, മെയിലാണോ ഫീമെയിലാണോ എന്ന്. ഓക്കെ, നൈസായിട്ട് എടുത്ത് വിട്ടോ. ഓ ഓ ഓ ഓഹോ, ഭയങ്കര ബഹളമാണ് കേട്ടോ. പോട്ടാ പോട്ടാ, കുഴപ്പമില്ലടാ, പോട്ടടാ. ആ പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ടല്ല തിരിച്ച്. ഇനി അവസാനത്തെ നമ്മളൊരാളുണ്ട്. ഇവനെ കഴിഞ്ഞിട്ട് വേണം നമ്മളെ പുതിയ 2 ഗസ്റ്റുകളെ കാണിക്കാനല്ലേ. ആ ഗസ്റ്റുകൾ കാരണം നമുക്ക് 2 ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. നമ്മളെ ഈ ടാങ്കിലെ ഏറ്റവും കിടില ഒരു സാധനത്തിനാണ് നമ്മൾ പിടിക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെ എസ്കേപ്പ് ആവണമെന്ന് അറിഞ്ഞൂടാ.
പിടിച്ചോടാ.
ആ കിട്ടി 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 കിട്ടി. ഓ, നമ്മളെല്ലാ ഫിഷസും ഇത് തന്നെയല്ലോ. ഇതിന് മാത്രം കാർത്തു എക്സ്ട്രാ കെയർ കൊടുക്കും കേട്ടോ. ഓ ഓമ്പോ, എൻ്റെ അമ്പോ.
അയ്യോ, ഇടിച്ച്.
ഓ
ഏതാ
പക്ഷെ അവന് നീളം വെച്ച് സൈസ്
ആ, നീളം മാത്രമോ സൈസും വെച്ചാശാൻ.
കളറ് ഡ്രസ് വന്നപ്പോ കളറ് മാറിയത് കണ്ടോ?
എൻ്റെ അമ്പോ, ആ കളർ മാറിയ മാറ്റം കണ്ടോ?
വാ നോക്ക്, ഒറ്റടി
ഇടിക്കാതെടാ.
പെട്ടെന്ന് കളർ മാറി കേട്ടോ.
1 feet
അതെ, 1 ഫീറ്റ് ഉണ്ട് കേട്ടോ. ഇത്
1 feet above ആണ് ഇത്.
ഞാൻ പറഞ്ഞ പാമ്പിൻ്റെ തോല് പോലെയുള്ള ഫിഷ് ഇവനാണ്. ഇവൻ്റെ സ്കിൻ നോക്കിക്കേ, ഫീൽ ചെയ്യുന്നില്ലേ നിങ്ങൾക്ക്? അത് മുറിവ് മുറിവ് എവിടെയോ ഇടിക്കുന്നതാണ് ആശാൻ. എന്ത് പാവമായിട്ട് നിൽക്കണമെന്ന് നോക്കിക്കേ.
പല്ല് കണ്ടോ?
ഓ, അതിൻ്റെ പല്ല് ഇതിൽ കാണാൻ പറ്റുമോ നോക്കട്ടെ.
വിശക്കുമ്പോ പാവമല്ലല്ലോ.
ഈ കാണിക്കേ, പല്ല് കാണട്ടെ. ഈ
അതിന്റെ അകത്തോട്ടാണ് പല്ലുതാ.
ആ, ഇവൻ ഏകദേശം 4ഓ 5ഓ ഗോൾഡ് ഫിഷിനെ ഒരുമിച്ച് വായിൻ്റെ അകത്താക്കും കേട്ടോ. എന്നിട്ട് ഒരുമിച്ച് അവൻ കഴിക്കും.
തെറ്റാ
ചുണ്ടരോ ചുണ്ടരി
ആ ടെയിലൊക്കെ നോക്കിക്കേ.
ഇതേപോലത്തെ കണ്ടോ.
നമ്മളെ ഏകദേശം എത്ര വർഷമായി? 1.5 വർഷമായില്ലേ? ഓ, എൻ്റെ കൈ, അവൻ്റെ മുള്ള് ദേ, ഇവിടുത്തെ മുള്ള് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഈ ടോപ്പിലെ ആ കുണുവാവ, കാർത്തൂരെ കുണുവാവയാണ് കേട്ടോ.
ഉണുവാ.
അപ്പം അതെ, അവനെ അങ്ങ് റിലീസ് ചെയ്യണേ. പോട്ടാ, അവനെ ഞാൻ പിടിക്കാൻ നിൽക്കുന്നില്ല, കാരണം ഇവൻ്റെ സ്വഭാവം പറയാൻ പറ്റൂല.
അവൻ കടി.
ഓക്കേ,
കയ്യിൽ ഇത്ര എന്റെ വായിലായിരുന്നു.
ആ കാർത്തനൊരിക്കൽ കടിച്ചിട്ടുമുണ്ട്. ഇനി നമ്മൾ അടുത്ത 2 പേരുടെ ടാങ്കിലിട്ടേക്കാണ്, കാണിച്ചു തരാം കവർ. യെസ്, അപ്പം അതെ, നമ്മൾ രണ്ടാൾക്കാർ, ഒരാൾക്ക് പകരം നമ്മൾ 2 പേര്. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ ഒരാളെ എവിടെ കൊണ്ടുപോയെന്ന്. നമ്മൾ ഒരാളെ ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്താണ് കേട്ടോ. പുള്ളിക്ക് ഒരു റിസോർട്ടുണ്ട്, അവിടത്തേക്ക് കൊടുത്തതാണ്. അത് ഇച്ചിരി വലുതായതുകൊണ്ടാണ് കൊടുത്തത്. അപ്പോൾ അതെ, അതിൻ്റെ 2 കുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അവർ രണ്ടെണ്ണത്തിനെ ഞാൻ എടുക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ആ ആ ഓ അയ്യോ, ആ സൗണ്ട് കേട്ടോ.
അയ്യോ അയ്യോ അയ്യോ, സിമന്റിനാണ്.
ഓ ഓക്കേ, അങ്ങനെ അതെ, ഇതാണ് നമ്മുടെ രണ്ടാൾക്കാർ. ഈ ടാങ്കിൻ്റെ അകത്ത് ഞാൻ ഫിൽട്ടർ സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? ഇതിൻ്റെ അകം ഫുള്ളും ഭയങ്കര ഡാർക്ക്. ആ വിഷ്വൽ ഞാൻ ഉണ്ടെങ്കിൽ ഇതിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അല്ലേ നിധി? ഭയങ്കരമായിട്ട് ഇതിൻ്റെ അകത്ത് വേസ്റ്റ് കെട്ടി ഭയങ്കരമായിട്ട് അഴുക്കാവുമായിരുന്നു. പക്ഷെ ഇപ്പം കണ്ടില്ലേ, അവന്മാരെ ഇട്ടിട്ട് ഏകദേശം 4 ദിവസമേ ആവുള്ളൂ, ക്ലീൻ ആയില്ലേ? ഞാൻ കഷ്ടപ്പെട്ട് കഴുകി റെഡിയാക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അതെ, ഒന്നും ചെയ്യണ്ട, അവന്മാർ തന്നെ ഫുള്ളും ക്ലീൻ ആക്കി. സക്കർ ഇത്രയും ക്ലീൻ ആക്കി നമുക്ക് അറിഞ്ഞുകൂടായിരുന്നല്ലേ? ഞാൻ ചോദിച്ചു സക്കർ ഇത്രയും വലുതായി.
മറ്റവൻ ക്ലീൻ ആക്കൂലായിരുന്നു, മറ്റവൻ അനങ്ങാതെ ഇങ്ങനെ കിടക്കും, ചത്ത ചത്ത ശവം കണക്കിങ്ങനെ.
അതെ അതെ, അതാണ് ആ സൈസ് കയറി. ഏകദേശം 3 അടി ഉണ്ടായിരുന്നല്ലേ? ഏകദേശം 3 അടി ഉണ്ടായിരുന്നു. അപ്പം നമ്മളതെ നമ്മുടെ ഫൈനൽ ആളെയും കൂടി നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കേ, എൻ്റെ വായൊക്കെ നോക്കിക്കേ. ഓ
ഇവരെ വാ കാണുമ്പോ എന്താന്ന് ഓർമ്മ വരണേന്നറിയാമോ?
എന്തുവാ?
പ്രെഡേറ്റർ ഫിലിം അറിയാമോ?
ആ ആ ഓക്കെ ഓക്കെ, ആ ജീവിയെ പോലെ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അവൻ്റെ വായൻ്റെ കുറച്ച് ക്ലോസ് ഷോട്ട് കൊടുത്താൽ അവൻ്റെ വാ ഉണ്ടോ? ഇത് വെച്ചാണ് അവർ സക്ക് ചെയ്ത് സക്ക് ചെയ്ത് നമ്മുടെ അഴുക്കുകളെല്ലാം കളയുന്നത്. അടുത്തതേ നമ്മുടെ കാർത്തു എടുക്കുന്നുണ്ടോ? ഓ പോയി.
കിട്ടി പോയിച്ചോ.
ആ
ഇവന്മാര് നല്ല ആക്റ്റീവാണ്, മറ്റവനെ കണക്കല്ല.
നല്ല ആക്റ്റീവാണ് കേട്ടോ. അടുത്തവനെ അങ്ങ് റിലീസ് ചെയ്യാണ്. പോട്ടെ, ഓക്കെ. അപ്പോൾ അവനങ്ങ് പോയി. നമ്മുടെ കാർത്തൂൻ്റെ ടാങ്കിൽ ഉൾപ്പെടെ നമുക്ക് എത്ര മോൺസ്റ്റർ ഫിഷസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റിയല്ലേ? നമുക്ക് അതിൻ്റെ ഫിൽറ്റർ മാറ്റണ്ട. ഞാൻ ഒരു കുറച്ചും കൂടി വലിയൊരു ഫിൽറ്റർ സിസ്റ്റം ഒരെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ച ആകെ 3 എണ്ണം സെറ്റ് ചെയ്യാന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് ഒരെണ്ണം മതി, ബാക്കി ജോലി മൊത്തം ഇവന്മാർ ചെയ്തോളും. ഓക്കെ, അപ്പോൾ അത് വീഡിയോ എൻഡ് ചെയ്താലോ?
ഓക്കെ,
ഓക്കെ, എനിക്ക് ഇവന്മാരെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മളെ മോൺസ്റ്റർ ടാങ്കിൽ പണ്ട് ഒരുപാട് ഫിഷസ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് മിക്കവരും നമുക്ക് ഡെഡായി പോയി. പിന്നെ അസുഖം വന്നു, നമ്മളെ പാക്കുവിനെ മാറ്റിയിട്ടു. അങ്ങനെ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവന്മാർ രക്ഷപ്പെടുത്തി, അവന്മാർ ഇത്ര സെറ്റാക്കി എടുത്തതിന് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള കുറച്ചും കൂടി വീഡിയോസ് നമുക്ക് വരാനുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഫിഷസിൻ്റെ നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിരുന്നതാണ്, അതൊക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ കൂടി അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ ബൈ രണ്ടുപേർക്കും ബൈ ബൈ ബൈ.
ബൈ.
ദേ ഇലകളൊക്കെ വന്നു, അടിപൊളിയായിട്ട് വന്നു. ഇനി അടുത്ത വരുന്നത് ചിലപ്പം മിക്കവാറും നമ്മളെ ബേർഡ്സിൻ്റെ പുതിയ പർച്ചേസ് ആയിരിക്കും കേട്ടോ. ഇന്ന് ഞാൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മളെ ചാനലിൽ പുറകെ എൻ്റെ വീഡിയോ വരും. അപ്പം സ്റ്റേ ട്യൂൺ, ബൈ.